ഭക്ഷണം കഴിച്ച ഉടനെ ടോയ്ലറ്റിൽ പോകാൻ തോന്നുക, ഒരു യാത്രക്ക് പുറപ്പെടുമ്പോൾ ടോയ്ലറ്റിൽ പോകാൻ തോന്നുക, ടോയ്ലറ്റിൽ പോയി ഇരുന്നാലും പൂർണ്ണമായിട്ട് പോയി എന്ന് തോന്നൂല, അതായത് നമുക്കൊരു തൃപ്തിയുള്ള അവസ്ഥ ഉണ്ടാവില്ല. അങ്ങനെ ഏത് സമയത്തും വയറ് ഒരു പ്രശ്നമുണ്ടാക്കുന്ന അവസ്ഥയാണ് I B S എന്ന് പറയുന്നത്, irritable bowel syndrome. I B എസിൻ്റെ മറ്റ് ലക്ഷണങ്ങൾ സ്ഥിരമായിട്ട് ഗ്യാസ്, വയറുവേദന, വയറ് സ്തംഭനം, ഇടയ്ക്കിടയ്ക്ക് മലബന്ധം വരിക, അല്ലെങ്കിൽ വയറിളക്കം വരിക, അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ തന്നെ ഇത് മാറി മാറി വരിക. അങ്ങനെ സ്ഥിരമായിട്ട് ഏത് സമയത്തും വയറൊരു പ്രശ്നം ഉണ്ടാക്കുക. ഒരാളുടെ ചിന്തയിൽ എപ്പോഴും അയാളുടെ വയറുണ്ടാക്കുന്ന പ്രശ്നങ്ങളുണ്ടായിരിക്കും. അതായത് വയർ അയാൾക്കൊരു കോൺഫിഡൻസ് കൊടുക്കില്ല. ഇതൊക്കെയാണ് I B S. അപ്പോൾ I B S മാറ്റണമെങ്കിൽ ഏറ്റവും ആദ്യമായിട്ട് ചെയ്യേണ്ടത് സ്ട്രെസ് ഒഴിവാക്കണം. സ്ട്രെസ്സാണ് I B എസിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അതിന് വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് വ്യായാമം ചെയ്യണം, നന്നായിട്ട് നടക്കണം, ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങണം, സ്ക്രീൻ ടൈം പരമാവധി കുറക്കണം, മെഡിറ്റേഷനൊക്കെ ചെയ്യാം. പിന്നെ ഭക്ഷണം സ്ലോ ആയിട്ട് സാവധാനം ചവച്ചരച്ച് കഴിക്കുക. അതുപോലെ junk food, fast food, processed food, എണ്ണക്കടികൾ പരമാവധി ഒഴിവാക്കുക. ഭക്ഷണത്തിന് ആവശ്യത്തിന് നാരുകൾ ഉൾപ്പെടുത്തുക, പച്ചക്കറികൾ, ഇലക്കറികൾ, പഴവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തുക. പ്രോബയോട്ടിക്സ്, തൈര്, മോരൊക്കെ ഉൾപ്പെടുത്തുക. ആവശ്യത്തിന് നന്നായിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങുക. എന്നീ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ I B S നമുക്ക് കുറച്ചെടുക്കാൻ പറ്റും. I B S വഴി ബുദ്ധിമുട്ടുന്ന നിങ്ങളുടെ സുഹൃത്തിന് ഇത് ഷെയർ ചെയ്യുക.